ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദൈവത്തിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും വരുത്തുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ദൈവനാമത്തിൽ കൈകൂപ്പി പറയുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ സന്തോഷമായിരിക്കുന്നു. എൻ്റെ വടക്കേന്ത്യൻ പ്രവർത്തനങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ഈ പ്രാവശ്യം കടന്നു പോയിട്ട് വരുമ്പോൾ ഏകദേശം നാല് അഞ്ച് ഗ്രാമങ്ങൾ കൂടി ഏറ്റെടുക്കുവാൻ സ്വർഗം സഹായിച്ചു. നിങ്ങൾ അവിടുത്തെ ഓരോ ഗ്രാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഏകദേശം മുപ്പത് ഗ്രാമത്തിലധികം അവൻ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദേവദാസന്മാരും അവിടെ ശക്തമായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അവിടുത്തെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. റോമർക്ക് ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. മുഴുവനും വായിക്കുവാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് അതിൻ്റെ രണ്ടാം വാക്യം വായിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അല്പസമയം ദൈവവചനത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം ജഡപ്രകാരം എന്തു പ്രാപിച്ചു എന്ന് പറയേണ്ടു. അബ്രഹാം പ്രവർത്തിയാൽ നീതീകരിക്കപ്പെട്ടു എങ്കിൽ അവന് പ്രശംസിപ്പാൻ സംഗതി ഉണ്ട്. ദൈവസന്നിധിയിൽ ഇല്ലതാനും. തിരുവെഴുത്ത് എന്തു പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. അവൻ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് മിഥ്യാമൂർത്തികളെ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയെ ദൈവം വിളിച്ചു വേർതിരിച്ചു. ആമേൻ, ഹല്ലേലൂയ. വിഗ്രഹങ്ങളുടെ നടുവിൽ നിന്നും ഒരുവനെ വിളിച്ചപ്പോൾ അവൻ ആ ദൈവ ശബ്ദത്തിന് വില കൊടുത്തു. അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. അബ്രഹാം എന്ത് ചെയ്തു? ദൈവത്തെ വിശ്വസിച്ചു. വിളിച്ച ദൈവത്തെ വിശ്വസിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. എന്നെ വിളിച്ചു വേർതിരിച്ച ദൈവത്തിലുള്ള വിശ്വാസമാണ് എൻ്റെ ക്രിസ്തു ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ മാർഗം അല്ലെങ്കിൽ തത്വം അല്ലെങ്കിൽ രഹസ്യം എന്ന് പറയുന്നത്. ഇവിടെ ഇതാ അബ്രഹാമിനെ ദൈവത്തെ അബ്രഹാമിനെ ദൈവം എന്ത് ചെയ്തു? വിളിച്ചു വേർതിരിച്ചു. അതുകൊണ്ട് ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. ദൈവത്തെ വിശ്വസിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ നീതി അബ്രഹാമിന്റെ മേൽ വരുവാനിടയായി തീർന്നു. ആ ദൈവത്തിന്റെ നീതി അബ്രഹാമിന്റെ മേൽ വീണപ്പോൾ അബ്രഹാം എന്ത് ചെയ്തു? അവൻ വിശ്വാസികളുടെ പിതാവായി അറിയപ്പെടുവാൻ സ്വർഗം ആഗ്രഹിച്ചു. വിശ്വാസികളുടെ പിതാവായി അബ്രഹാം അറിയപ്പെട്ടതിന്റെ പ്രധാന രഹസ്യം എന്തെന്ന് ചോദിച്ചാൽ, അമേൻ അമേൻ, ഒരു കാലത്ത് വിഗ്രഹങ്ങളെ ആരാധിച്ച് വിഗ്രഹങ്ങളുടെ നടുവിൽ ജീവിച്ച അവനെ ആമേൻ ദൈവം വിളിച്ചു വേർതിരിച്ചപ്പോൾ ആ ദൈവത്തിൽ അവൻ വിശ്വസിച്ചു. അബ്രഹാമിന്റെ ജീവിതം എടുത്തു വെച്ച് നോക്കിയാൽ, അവൻ തുടക്കം മുതൽ അവസാനം വരെ നോക്കിയാൽ, അവൻ അവന്റെ ദൈവത്തിൽ അവൻ ഒരിക്കലും അവൻ എന്ത് ചെയ്തില്ല, അവിശ്വാസം കൊണ്ടുവന്നില്ല. ആമേൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് അവൻ എന്ത് ചെയ്തു? വിശ്വസിച്ചു. അവൻ ആ വിശ്വാസം അവൻ എവിടെ കൊണ്ടെത്തിച്ചു? ദൈവത്തിന്റെ അവൻ ആ വലിയ പദ്ധതിയിലേക്ക് കൊണ്ടെത്തിച്ചു. അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് അതിന്റെ നാലാം വാക്യത്തിന്റെ അവൻ നാലാം അധ്യായത്തിന്റെ അതിന്റെ പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവത്തിൽ അബ്രഹാം വിശ്വസിച്ചു. ആ വിശ്വാസം അവൻ എവിടെ കൊണ്ടെത്തിച്ചു? അവനെ വലിയ വലിയ അത്ഭുതങ്ങളിലും ദൈവത്തിന്റെ നീതീകരണങ്ങളിലും കൊണ്ടെത്തിച്ചു. ദൈവത്തിന്റെ നീതി എൻ്റെ അകത്ത് വെളിപ്പെടണമെങ്കിൽ, ദൈവത്തിന്റെ നീതീകരണത്തിൽ ഞാൻ ജീവിക്കപ്പെടണമെങ്കിൽ, ഞാൻ ദൈവത്തിലും അവൻ്റെ വചനത്തിലും വിശ്വസിച്ചേ മതിയാകത്തുള്ളൂ. അതുകൊണ്ടാണ് ആശയ്ക്ക് വിരോധമായി ആശയോടെ അവൻ വിശ്വസിച്ചു. എന്ത്? ഏകദേശം നൂറ് വയസ്സുള്ളവനായിരിക്കുമ്പോൾ തന്നെ ഒരിക്കലും ഗർഭപാത്രത്തിനകത്ത് ഒരു കുഞ്ഞ് ജനിക്കത്തില്ല എന്നുള്ള ചിന്ത അവൻ്റെ അകത്ത് വന്നില്ല. അവൻ വിശ്വാസത്തിൽ അത് കണ്ടു. എന്നിട്ട് എന്ത് ചെയ്തു? സാറയുടെ ഗർഭപാത്രത്തിന് നിർജീവത്വം ഗ്രഹിച്ചിട്ട് പോലും വിശ്വാസത്താൽ അവൻ ക്ഷീണിച്ചില്ല. രണ്ട്, ദൈവത്തിന്റെ വാഗ്ദത്തത്തെങ്കിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. ദൈവത്തിന് മഹത്വം കൊടുത്തു. സ്തോത്രം. എന്നിട്ട് ഇതിലെല്ലാത്തിലും ദൈവം പൂർണ്ണമായും എന്നെ ഉറപ്പിച്ച് ശക്തനാക്കുമെന്ന് അവൻ വിശ്വസിച്ചു. ഇന്ന് പകലിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ഏതൊക്കെ പ്രതികൂലത്തിനകത്താണ് നീ വീണു പോയാലും അവിടെ നിന്നും നിന്നെ തിരിച്ച് പിടിച്ചെടുക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഈ വചനം പഠിപ്പിക്കുന്നത് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് എൻ്റെ ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവവചനത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൻ്റെ ഓരോ ദൂതുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ നീയും ഞാൻ തയ്യാറായാൽ ദൈവത്തിന്റെ നീതി എൻ്റെയും നിങ്ങളുടെയൊക്കെ ഭവനങ്ങൾക്കകത്തും സഭയ്ക്കകത്തും വെളിപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, ദൈവം അത് എന്ത് ചെയ്തു? നീതിയായി കണക്കിട്ടു. ഇന്ന് പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, വിശ്വാസത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടുന്ന ഒരു വർഷമാക്കി മാറ്റുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഏതൊക്കെ പ്രതികൂലം വന്നാലും ആമേൻ അവിശ്വാസത്തിന്റെ വാക്ക് പറയാതെ വിശ്വാസത്തിന്റെ വാക്കുകളെ ഓരോ ദിവസവും ആമേൻ ആവർത്തിച്ച് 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 പറഞ്ഞ് ആമേൻ നിങ്ങൾ ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവത്തിന്റെ നീതിപ്രവൃത്തികളും കാണുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക. അബ്രഹാമിനെ പോലെ അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയാതെ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് മുന്നോട്ട് പോകുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.